ഇന്ത്യ അഗെയിൻസ്റ്റ് കറപ്ഷൻ മൂവ്മെൻറ്റുമായി അണ്ണാ ഹസാരെ രംഗത്ത് വരുന്നത്. ആ ഒരു മൂവ്മെൻറ്റിന് അല്ലെങ്കിൽ ആ ഒരു മുന്നേറ്റത്തിന് നിർണായക പിന്തുണ നൽകിയ സംഘടനയാണ് RSS. RSS പ്രവർത്തകരുടെ ഒരു പൂർണ്ണ അർത്ഥത്തിലുള്ള പങ്കാളിത്തമായിരുന്നു ആ ഒരു മൂവ്മെൻറ്റിനെ ഇത്രയും വലിയ വിജയമാക്കി മാറ്റിയത്. അഴിമതിക്ക് വിരുദ്ധമായുള്ള ഒരു അന്തരീക്ഷം, അഴിമതി രഹിത പ്രവർത്തനങ്ങൾ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമായി അത് മാറി എന്നുള്ളതാണ്. അതിൻ്റെ ഒരു റിസൾട്ടായിരുന്നു പിന്നെ 2014-ലെ BJPയുടെ ചരിത്ര വിജയം. ചരിത്രത്തിലാദ്യമായി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം BJP സ്വന്തമാക്കുന്നു എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. കാരണം ആരും മുമ്പ് അത് ചിന്തിച്ചിരുന്നില്ല. കാരണം അങ്ങനെ ഒരു സംഭവം ഇന്ത്യയിൽ നടക്കുമോ എന്നുള്ളത് പോലും, കാരണം BJPക്ക് ഒറ്റയ്ക്കൊരു ഭൂരിപക്ഷം ഇന്ത്യയിൽ ലഭിക്കുമോ എന്നുള്ളത് വളരെ ഡൗട്ട്ഫുള്ളായ ഒരു കാര്യമായിരുന്നു. ഈവൻ ഇൻസൈഡേഴ്സിന് പോലും ആ കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്നാണ് RSSൻ്റെ ആ ഒരു സജീവമായുള്ള ഇടപെടൽ, ഓരോ മേഖലയിലും, രാഷ്ട്രത്തിലെ ഓരോ മേഖലയിലും പോയി അവർ കൃത്യമായിട്ട് ഇടപെട്ട് ജനങ്ങളെ, വോട്ടർമാരെ കൺവിൻസ് ചെയ്യിപ്പിച്ചാണ് ആ ഒരു റിസൾട്ട് ഉണ്ടാക്കിയതെന്നുള്ളതാണ് ഒരു വസ്തുത.